ഇച്ചിരി മാമു തരുമോ? തരുമോ? ഒരു പ്ലേറ്റിലിട്ട് തരുമോ പ്ലീസ്? സ്പൂണിൽ വേണ്ട, പ്ലേറ്റിൽ. പ്ലേറ്റിൽ താ. Hello, welcome back to my channel. അപ്പോൾ ദാ കല്യാണാഘോഷങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതേ പള്ളിയിൽ പോയി ജസ്റ്റ് വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങളിന്ന് ചെയ്യാനുണ്ട്. എല്ലാവരും കൂടി സന്തോഷമായിട്ട് കുറേ ദിവസം അടിച്ചു പൊളിക്കാൻ കിട്ടിയ അവസരമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി പാച്ചുവിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പനക്കലെ കസിൻസിനെ കണ്ടില്ല എന്നുള്ള ക്ഷീണം ഇനി പറയരുത്. എല്ലാവരും എല്ലാ വീഡിയോസിലും ഉണ്ട്. അപ്പോൾ ഇത്രയും നാൾ തൃശ്ശൂരിലെ ആൾക്കാരെയും എന്റെ വീട് മാത്രം കണ്ട് ബോറടിച്ചിട്ട് ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും പനക്കലിലെ എല്ലാ വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഹലോ, ഞാൻ റെഡി. ഇതെന്താ പരിപാടി?
അതെ, ഞാൻ പറഞ്ഞില്ലേ ഹെയർ ഫോളിന്റെ കാര്യം. അപ്പൊ ഇതെന്റെ സെക്കൻഡ് ബോട്ടിലാണ്, നമ്മുടെ Alps Goodness ഇന്റെ
അല്ല, ഒരു കാര്യം ചെയ്തോ, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഞാൻ ഇറങ്ങിയാണ്. കറക്റ്റ് ടൈം ആകുമ്പോൾ വിളിച്ചാൽ മതി. അല്ല, അധികം നേരം 10-15 മിനിറ്റ് ഒന്നും എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യാൻ ഇനി വയ്യ.
ഇല്ലടോ, ഇത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോ ഇനിയിപ്പോ തല കഴുകേണ്ട കാര്യമൊന്നുമില്ല, ഇത് ജസ്റ്റ് അബ്സോർബ് ആയിക്കോളും. തനിക്ക് അടിക്കണോ?
എനിക്കാ?
ഇത് എനിക്ക് ഇതിന്റെ സെക്കൻഡ് ബോട്ടിലാണ്, നല്ല റിസൾട്ടാ. ഹെയർ ഫോൾ ഒക്കെ ഇല്ലാണ്ടാവും.
എന്തായാലും ഞാൻ പുറത്ത് വണ്ടിയിലുണ്ടാവും.
വാ, തനിക്ക് കൂടെ അടിച്ചു തരാന്ന്.
എന്റെ തലയല്ല.
അത് എനിക്ക് ഹെയർ ഫോൾ നല്ലവനെ. അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്ക്.
എനിക്ക് ഹെയർ ഫോൾ വന്നാൽ ഞാൻ മുട്ടടിച്ചു കൊടുക്കും.
ഇതേ ഇവിടെ ഇരിക്കണോ? ഇത് നമ്മുടെ റോസ്മേരി വാട്ടർ സ്പ്രേ ആണ്. അപ്പൊ ഇത് ജസ്റ്റ് നമ്മുടെ അവിടെ ഇരിക്കും. ജസ്റ്റ് നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വിട്ടാൽ മതി. ഇത് കഴിഞ്ഞിട്ടിപ്പോ കുളിക്കുന്നതിന് മുമ്പ് അടിച്ചു വിട്ടാലും കുഴപ്പമില്ല, ആഫ്റ്റർ.
ഇത് കാണുമ്പോ ഒറ്റ ഡയലോഗേ എനിക്ക് പറയാനുള്ളൂ, ഏ പ്രഭു യേ ക്യാ ഹുവാ?
ഇത് താനൊന്നത് യൂസ് ചെയ്ത് നോക്ക്, നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഒരു ബോട്ടിൽ ഫുള്ള് യൂസ് ചെയ്തു, എനിക്ക് നല്ല വ്യത്യാസം തോന്നി. എന്റെ ഹെയർ ഫോളൊക്കെ നന്നായിട്ട് കൺട്രോൾ ആയ പോലെ തോന്നി. ഒരു ഇത്രയും അത് ആ കുറച്ചടിച്ചാൽ മതി.
എന്തായാലും ഇത് അത്യാവശ്യം അടിച്ചു കഴിഞ്ഞില്ലേ? ഇനി കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു.
ഇത് സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇത് അടിച്ചതിന് ശേഷം കുളിച്ചില്ലേലും കുഴപ്പമില്ല. അത് ജസ്റ്റ് വാട്ടർ സ്പ്രേ അല്ല, അത് അബ്സോർബ് ആയി പോയിക്കോളും.
കുഴപ്പമില്ല, കുഴപ്പമില്ല. കഴിഞ്ഞാ?
കഴിഞ്ഞു കഴിഞ്ഞു.
എന്നാ പിന്നെ ഞാൻ വണ്ടിയിലുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ
ഇതിനെപ്പോ കഴുകണം?
അത് ഇത് ഇത് അടിച്ചതായിട്ട് മനസ്സിൽ വിചാരിക്കേണ്ട, അത് തന്നെ അബ്സോർബ് ആയി പോകും. വാട്ടർ സ്പ്രേ ആണ് ഇത്, റോസ്മേരിയുടെ വാട്ടർ സ്പ്രേ ആണ്. അപ്പൊ നമുക്കിത് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കാനൊക്കെ കുറെ പണിയാണ്. അപ്പൊ ഇത് നമുക്ക് ആ
എന്തായാലും ഞാൻ വണ്ടിയിലുണ്ടാവും.
ആൾക്കാരുണ്ട്, അവനെ നോക്കണം.
ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇതും കൂടി അടിച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വേഗം ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾക്ക് ഡാൻസിൻ്റെ റിഹേഴ്സലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇനി റിഹേഴ്സൽ സീൻസൊക്കെ കാണാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടോ, എൻ്റെ ഹെയർ ഫോളൊക്കെ നന്നായിട്ട് കുറഞ്ഞു. മുടി നല്ലോണം ലെങ്ത്തും വെച്ചിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് ഇത്രയും ലെങ്ത്ത് കൂടുതൽ വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിലും കൂടി ഞാൻ കാണിച്ചിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല വ്യത്യാസമാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ മാറിയിട്ട് വരാം. അങ്ങനെ നമ്മൾ അമലിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പാച്ചുവിന് വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. എനിക്ക് ത്രെഡ് ചെയ്യാനും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ദേ പാച്ചു അപ്പയുടെ കൂടെ പോകുമ്പോൾ ഞാൻ പറയാറില്ലേ, പൊതുവെ ഡീസൻ്റാണ് അവൻ, വലിയ ബഹളത്തിനൊന്നും നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ പാർലറിലേക്ക് പോയി. ഞാൻ ആദ്യം ത്രെഡ് ചെയ്തത് യൂണിസെക്സ് പാർലറാണ്. നമ്മൾ മുമ്പ് പാച്ചുവിൻ്റെ ഹെയർ കട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലേ, ആ സെയിം പാർലർ തന്നെയാണ്. പറവൂരായിരുമ്പോൾ സ്ഥിരം ഇവിടെ തന്നെയാണ് പോവുക. അപ്പോൾ ഞാൻ ആദ്യം ത്രെഡിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റായി. അത് കഴിഞ്ഞ് ആൻസി ചേട്ടൻ ഹെയർ കട്ടിനും താടി സെറ്റ് ചെയ്യാനൊക്കെ ഇരുന്നു. പാച്ചുവിൻ്റെ ഹെയർ കട്ടൊക്കെ നമ്മൾ ഓൾറെഡി തൃശ്ശൂരിൽ നിന്ന് ചെയ്തു വന്ന കാരണം പാച്ചുവിനൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം ഞാൻ പാച്ചുവിനെ നോക്കിയിരിക്കുന്ന സമയത്ത് ആൻസൺ ചേട്ടൻ്റെ ഹെയർ വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കിങ്സിലേക്കാണ് പോയത്. എനിക്ക് കുറച്ച് പിന്നും ഒരു ഇയറിങ്ങും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ അങ്ങോട്ട് ചെന്ന് ദേ ആൻസൺ ചേട്ടന് അവിടെ എത്തിയപ്പോൾ കുഞ്ഞ് സ്റ്റഡ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാച്ചുവിന് ഞാൻ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ പൊട്ടുന്ന തരം ഗിഫ്റ്റ് ഐറ്റംസും ഫാൻസി ഐറ്റംസും ഒക്കെ കൈയെത്താവുന്ന ദൂരത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെടുത്ത് പൊട്ടിക്കും എന്നുള്ള പേടിയിൽ ഞാൻ ഇങ്ങനെ മാക്സിമം അവനെ പിടിച്ചു വെക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ടെക്സ്റ്റൈലിൽ കയറി ആൻസൺ ചേട്ടന് കുറച്ച് മറ്റേ ബനിയൻസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ശരിക്കും എന്തോരം ഭംഗിയുള്ള പെൺപിള്ളേരുടെ ഡ്രസ്സുകളാണെന്നറിയോ. ഒന്നും പറ്റില്ല, ജസ്റ്റ് എല്ലാം കണ്ട് നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആൻസറിൻ്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോഴത്തേക്കും ഒരു 1:30 2 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഒന്നിച്ച് ഹോട്ടലിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ദേ മജ്ലിസിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ ഞാനിവിടെ പനക്കിലായിരിക്കുമ്പം എനിക്ക് സ്ഥിരം പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് മജ്ലിസ്. അപ്പോൾ ആദ്യം തന്നെ പാച്ചുവിനൊരു കപ്പ് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തേക്കാണ്. ആൻസൺ ചേട്ടൻ ഇവൻ എങ്ങനെയാണ് ഹോട്ടലിൽ പോകുമ്പോഴുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് അറിഞ്ഞിട്ടില്ല, കാരണം കുറേ നാളായല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ആൻസൺ ചേട്ടൻ എൻ്റെ കഷ്ടപ്പാട് കുറച്ചൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ഞാനും വിചാരിച്ചു കുറച്ച് മനസ്സിലാക്കട്ടെ, ഞാൻ പറയുമ്പോൾ പൊതുവെ മനസ്സിലാവാറില്ല, ബുദ്ധിമുട്ടാണ് ചില സമയങ്ങളിലെന്ന് പറയുമ്പം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാനും മാത്രം ലവ്യൊക്കെ കൂടി ഇതേ കല്യാണ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ദാ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് ദാ ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പുറത്തെ ഈ പറമ്പിലാണ് നമ്മൾ മധുരം വെപ്പ് ചടങ്ങിനുള്ള സ്റ്റേജും ബാക്കി സെറ്റിങ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദേ അവിടെ അപ്പാപ്പന് സ്തുതിയൊക്കെ കൊടുത്ത് അകത്തേക്ക് കയറുകയാണ്. ഇത് ദേ രാത്രിയിലേക്കുള്ള ഭക്ഷണത്തിലേക്കുള്ള ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ കാരണവന്മാരൊക്കെ ദേ നിരന്ന് വീട്ടുവിശേഷവും നാട്ടുവിശേഷവും ഒക്കെ പറഞ്ഞ് ഇരിപ്പാണ്. അപ്പോൾ അവിടെ തകൃതിയായിട്ട് ലൈറ്റിങ്ങും മറ്റേ സ്റ്റേജിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഡാൻസ് പഠിക്കണം എന്നുള്ളതാണ്. നമ്മൾ അത്താഴ ഊണിന് നമ്മൾ കസിൻസ് എല്ലാവരും കൂടി കുറച്ച് പെർഫോമൻസുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പഠിക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേരുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും കൂടി കോർഡിനേറ്റ് ചെയ്ത് ഒന്നിച്ച് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലരും പല വഴിക്കാണ്, ജോലി തിരക്ക്, കുറേ ദൂരെയുള്ളവർ, അങ്ങനെ എല്ലാവരും പല ദിക്കിലായതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒത്തുചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും എല്ലാവരും കൂടി ഒരു പെർഫോമൻസ് വേണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് പേര് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് നമ്മളിപ്പോൾ വിചാരിച്ച സോങ്സ് ഷൂട്ട് ചെയ്ത് എല്ലാവർക്കും വീഡിയോസ് സെൻഡ് ചെയ്ത് പഠിക്കാൻ വരാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ മാത്രമല്ല കേട്ടോ ഡാൻസ്, ചേട്ടന്മാരുടെ ഡാൻസ് ഉണ്ട്, അമ്മമാരുടെ ഡാൻസ് ഉണ്ട്, എല്ലാവരെയും പനക്കലെല്ലാവരെയും സ്റ്റേജിൽ കയറ്റാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അതിലേറ്റവും ഹൈലൈറ്റ് ഈ ചേട്ടന്മാരുടെ ഡാൻസാണ് കേട്ടോ. പനക്കൽ ബോയ്സിൻ്റെ ഡാൻസാണ്. തകൃതിയായിട്ടുള്ള ഡാൻസ് പഠിത്തത്തിലാണ് എല്ലാവരും ഉണ്ട്. ഇവർ 6-7 പനക്കൽ ബോയ്സ് കൂടിയിട്ടാണ് ഡാൻസ്. നിങ്ങൾക്ക് ഏതാണ് പാട്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏകദേശം സ്റ്റെപ്സൊക്കെ വെച്ച് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ആൻസൺ ചേട്ടൻ്റെ പോസുകളൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഈ മസിൽ പിടിച്ച് നടക്കുന്ന ആൾക്കാർ ഈ വക ഡാൻസ് കളിക്കണ കാണുമ്പം ശരിക്കും ഒരു കോമഡിയാണ്. നമ്മൾ കോമഡി തന്നെയാണ് ഉദ്ദേശിക്കുന്നതും. അവർ സീരിയസ് ആയിട്ടാണ് കളിക്കണത്, പക്ഷെ കാണുന്നവർക്ക് അത് വൻ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ദാ തകൃതിയായിട്ടുള്ള പഠിത്തത്തിലാണ്. എനിക്ക് തോന്നുന്നു തമ്മിൽ ഭേദം അലനാണ് കളിക്കുന്നത്, ബാക്കി എല്ലാവരും അവരവരുടെ വഴിക്കാണ് കളിക്കണത്. പിന്നെ അതൊക്കെ ഒരു രസമല്ലേ, ഒരു കുറേ നല്ല സമയം എൻജോയ് ചെയ്യാനും കുറേ നല്ല നല്ല മെമ്മറീസും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒരു മിനിറ്റിൻ്റെ താഴെയുള്ളൂ ഇവരുടെ ഡാൻസ്. പക്ഷേ ഒരു ദിവസം മുഴുവൻ നിന്നാലും പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ള ബോധ്യമായപ്പോൾ തൽക്കാലം ഞങ്ങൾ അവരെ പഠിപ്പിക്കൽ നിർത്തി. ഞങ്ങൾ കുറച്ച് സോങ്സ് സെലക്ട് ചെയ്തിട്ട് അത് കമ്പോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതേ നിഷ ചേച്ചിയും ലവ്യയും ഞാനും മാത്രമേ ഉള്ളൂ. പക്ഷേ കളിക്കാൻ വരുമ്പോൾ ഒരുപാട് പേരുണ്ടാവും. നമ്മളെല്ലാവർക്കും വീഡിയോസ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഡാൻസ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അത്താഴൂണിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.